ഈ റെസിപ്പി തയ്യാറാക്കി വന്നപ്പോൾ പാത്രം പെട്ടെന്ന് കാലിയായി. അത്രയധികം വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി തന്നെ. കുട്ടികൾക്ക് ഈ വെജിറ്റബിൾസ് കൊടുക്കുമ്പോൾ വേണ്ട എന്ന് പറയണ കുട്ടികളടക്കം സോസ് മുക്കി കഴിക്കും. അത്രയധികം ടേസ്റ്റിയുള്ള റെസിപ്പിയാണ്. ഈ റെസിപ്പി വറുത്ത് കോരി വെക്കുമ്പോഴേക്കും മക്കൾ സോസ് കൂട്ടി കഴിക്കാൻ തുടങ്ങി. അപ്പോഴേ ഞാൻ മനസ്സിലാക്കി അത് വളരെയധികം ടേസ്റ്റുള്ള റെസിപ്പി തന്നെയാണെന്ന്. ഓരോ വെണ്ടയ്ക്ക എടുത്ത് തുണി വെച്ച് നന്നായി തുടച്ചെടുക്കണം. എന്നിട്ട് അതിന് ശേഷം രണ്ട് ഭാഗം കട്ട് ചെയ്തതിന് ശേഷം ഇതേപോലെ നാലായി കട്ട് ചെയ്യണം. വെള്ളത്തിൻ്റെ അംശം ഒട്ടും പാടില്ല. നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം ആ വഴുവഴുപ്പില്ലാതിരിക്കാനാണ് തുണി വെച്ച് തുടയ്ക്കുന്നത്. വെണ്ടയ്ക്കയുടെ ഗുണങ്ങൾ പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്. പരീക്ഷ ടൈമിലൊക്കെ മക്കൾക്ക് കൊടുക്കുമ്പോൾ ഓർമ്മശക്തി നിലനിർത്താൻ പറ്റിയൊരു വെജിറ്റബിൾസാണ്. അതെല്ലാവർക്കും അറിയണ കാര്യമായിരിക്കും, എന്നാൽ ഞാനൊന്ന് ഓർമ്മപ്പെടുത്തി. അപ്പോൾ എല്ലാ വെണ്ടയ്ക്കും ഇതേപോലെ തുടച്ച് വൃത്തിയായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. തുടച്ച് വൃത്തിയാക്കി കട്ട് ചെയ്തെടുത്തത് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ചില്ലി ചിക്കനൊക്കെ ചേർത്തില്ലേ, അതിൻ്റെ പൗഡറും കൂടി ഞാനൊരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്, ചെറിയ ടീസ്പൂൺ കേട്ടോ. പിന്നെ ഇതിലേക്ക് മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് സാധാ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി ഇടുമ്പോൾ ചെറിയ ടീസ്പൂൺ എടുത്തിരിക്കുന്നത്, കുട്ടികൾക്ക് എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. 2 ടീസ്പൂൺ എന്ന അളവിൽ kadalamavu ചേർത്തി കൊടുക്കുന്നുണ്ട്. 2 ടീസ്പൂൺ എന്ന അളവിൽ അരിപ്പൊടിയും ചേർത്തി കൊടുക്കുന്നുണ്ട്. അരിപ്പൊടി ചേർത്തി കൊടുക്കുമ്പോൾ നല്ല ക്രിസ്പിയായി കിട്ടും. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ എന്ന അളവിൽ വിനെഗർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വിനെഗറിൻ്റെ പകരം നിങ്ങൾക്ക് ചെറുനാരങ്ങ വേണമെങ്കിൽ ചേർത്തി കൊടുക്കാം, ഒരു പുളിരസത്തിന് വേണ്ടിയാണ്. ഈ ചേരുവകളൊക്കെ ചേർത്തതിന് ശേഷം മസാലയൊക്കെ ഒന്ന് പിടിക്കണ പോലെ എല്ലാവിടെയും ഒന്ന് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് കുറേശ്ശെ കുറേശ്ശെ വെള്ളം നനച്ചിട്ട് വേണം മസാല ഒന്നും കൂടി പിടിക്കുന്ന രീതിയിൽ നമ്മൾ തേച്ച് പിടിപ്പിക്കാൻ. ഓയിൽ നല്ല തിളച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. നല്ലപോലെ കരിഞ്ഞ രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കരുത്. അപ്പോൾ ഒരുവിധം മൊരിഞ്ഞ രീതിയിൽ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഈ രീതിയിൽ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരിപ്പയിലേക്ക് എണ്ണ വാരാൻ വേണ്ടി മാറ്റി വയ്ക്കാം. മാറ്റി വെക്കേണ്ട താമസം കേട്ടോ. അപ്പോഴേക്കും ഒരാൾ ചോറിനോടൊപ്പം കഴിച്ചു, ഒരാൾ സോസ് മുക്കി കഴിച്ചു. അപ്പോൾ കുട്ടികളൊക്കെ ഇതേപോലെ വളരെയധികം ഇഷ്ടപ്പെട്ട് കഴിക്കുന്ന റെസിപ്പിയാണ്. പിന്നെ അത് സ്റ്റിക്കി ആയിട്ട് തന്നെ നിൽക്കുന്നത്, അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. ഈ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും, കമൻറ്റ് ചെയ്യാനും, ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോസുമായിട്ട് വരാം.